ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് നാരായണീയം ദശകം 10 സൃഷ്ടിഭേദങ്ങൾ. വൈകുണ്ഠവർദ്ധിതോ ബലോദ ഭവൽപ്രസാദാൽ അംബോജയോനിരസൃജത്കില ജേദീവദേഹാൻ സാസ്നൂനി ഭൂരൂഹമയാണി തഥാ നിരശ്ചാം ജാതിർമനുഷ്യനിവഹാനഭി ദേവവേദാൻ. അല്ലയോ വൈകുണ്ഠനാഥനായ ഭഗവൻ, അതിൽ പിന്നെ അങ്ങയുടെ അനുഗ്രഹം നിമിത്തം ബലം വർദ്ധിച്ച ബ്രഹ്മാവ് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന സ്ഥാവരവർഗത്തിൽപ്പെട്ടവയെയും അപ്രകാരം തിര്യഗ്ജാതിയിൽപ്പെട്ട ജീവികളെയും മനുഷ്യ സമൂഹങ്ങളെയും ദേവവർഗത്തിൽപ്പെട്ട വിഭിന്ന ജീവാത്മാക്കളുടെ ശരീരങ്ങളെയും സൃഷ്ടിച്ചു. അതായത് സ്ഥാവരവർഗത്തിൽപ്പെട്ട വൃക്ഷലതാദികൾ, ചെടികൾ എന്നിവയും ജംഗമവർഗത്തിൽപ്പെട്ട പക്ഷിമൃഗാദികൾ, മനുഷ്യന്മാർ, ദേവവർഗത്തിൽപ്പെട്ടവർ എന്നിവരും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. ശ്ലോകം 2. മിഥ്യാഗ്രഹാസ്മിമതിരാഗവികോപഭീതിരജ്ഞാനവൃത്തിമിതി പഞ്ചവിധാം സൃഷ്ട്വാ ഉദ്ദാമതാമസപദാർത്ഥവിധാനദൂന സ്തേനേ ത്വദീയ ചരണസ്മരണം വിശുദ്ധ്യൈ. ആ ബ്രഹ്മാവ് മിഥ്യാജ്ഞാനം, ഞാനെന്ന ബോധം, രാഗം, ക്രോധം, ഭയം എന്നിങ്ങനെ 5 പ്രകാരത്തിലുള്ള അജ്ഞാന പരിണാമങ്ങളെ സൃഷ്ടിച്ചിട്ട് ശക്തിയേറിയവയും തമോവികാരങ്ങളുമായ ആവൃത്തികളുടെ സൃഷ്ടി നിമിത്തം ദുഃഖമുളവായവനായി തീർന്നിട്ട് ശുദ്ധിക്കായി അങ്ങയുടെ ചരണങ്ങളെ സ്മരിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം തമോവികാരങ്ങളായി പോയല്ലോ എന്ന പശ്ചാത്താപത്തോടെ പ്രായശ്ചിത്തമായിട്ട് ഭഗവാന്റെ പദകമലങ്ങളെ സ്മരിച്ച് മനസ്സിനെ ശുദ്ധീകരിച്ചു. ശ്ലോകം 3. താവസസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹുർനപാണീം. അനന്തരം അദ്ദേഹം മനസ്സുകൊണ്ട് സനകൻ, സനന്ദൻ, സനാതനമുനി, സനൽകുമാരൻ എന്നിവരെ സൃഷ്ടിച്ചു. അവരാകട്ടെ അദ്ദേഹത്താൽ സൃഷ്ടികർമ്മത്തിൽ പ്രേരിപ്പിക്കപ്പെട്ടുവെങ്കിലും അങ്ങയുടെ പാദഭക്തിയുടെ രസം അറിഞ്ഞിരുന്നവരാകയാൽ ബ്രഹ്മാവിന്റെ വാക്കിനെ വകവെച്ചില്ല. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ 4 പേരാണ് സനകാദികൾ എന്നറിയപ്പെടുന്നത്. അവർ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായിട്ടാണ് ജനിച്ചത്. അവർ എന്നും 5 വയസ്സുള്ളവരും ദിഗംബരന്മാരും മഹാജ്ഞാനികളും തപസ്വികളുമാണ്.
ശ്ലോകം 4. താവത് പ്രകോപമുദിതം പ്രതിരുന്ധിതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഡോ ഭവതേകദേശ നാമാനി മേ കുരു പദാനി ച ഹാ വിരിഞ്ചേതി ത്യാധൗരുരോധ കില തേന സരുദ്രനാമ. ആ സമയത്ത് ഉദ്ഭവിച്ച ക്രോധത്തെ തടഞ്ഞു നിർത്തിയ ഈ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് അങ്ങയുടെ അംശഭൂതനായ പരമശിവൻ ജനിച്ചു. അദ്ദേഹം ആദ്യമായി തന്നെ ഹേ വിരിഞ്ച, എനിക്ക് നാമധേയങ്ങളും സ്ഥാനങ്ങളും കൽപ്പിച്ചു തരിക എന്നിങ്ങനെ രോദനം ചെയ്തു. അതു കാരണമായി രുദ്രനെന്ന നാമമുള്ളവനായി ഭവിച്ചു. സനകാദികൻ തന്റെ വാക്കിനെ തിരസ്കരിച്ചപ്പോൾ ബ്രഹ്മാവിന് കോപം വന്നു. അദ്ദേഹം അത് അടക്കാൻ പരിശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിൽ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് തമോ ഗുണപ്രധാനിയായ പരമശിവൻ ജാതനായി. തനിക്ക് നാമധേയങ്ങളും സ്ഥാനങ്ങളും കൽപ്പിക്കുവാൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് രോദനം ചെയ്തതിനാൽ ശിവന് രുദ്രൻ എന്ന പേരുണ്ടായി. ശ്ലോകം 5. ഏകാദശാഹയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വിനിത വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. അങ്ങയാൽ പ്രേരിതനായ ബ്രഹ്മാവ് രുദ്രനെ 11 നാമധേയങ്ങൾ ഉണ്ടായ കാരണം വ്യത്യസ്തമായ രൂപങ്ങൾ ഉള്ളവനാക്കി തീർത്തിട്ട് പ്രിയപ്പെട്ടവരായ 11 സ്ത്രീകളെയും കൊടുത്ത് അത്ര തന്നെ സ്ഥാനങ്ങളും നിർദ്ദേശിച്ചിട്ട് ആദരവോടുകൂടി പ്രജാസൃഷ്ടി നടത്തുവാൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് രുദ്രന് നൽകിയ നാമധേയങ്ങൾ മന്യു, മനു, മഹാകാലൻ, മഹാൻ, ശിവൻ, ഹൃതധ്വജൻ, ഉരുരേതസ്, ഭവൻ, കാലൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നിങ്ങനെയായിരുന്നു. ഈ 11 രുദ്രന്മാരെ ഏകാദശ രുദ്രന്മാർ എന്ന് വിളിക്കുന്നു. പത്നിമാരായി നൽകപ്പെട്ട സ്ത്രീകൾ യഥാക്രമം ദി, വൃത്തി, ഉശന, ഉമ, നിയുത്ത്, സർപ്പിസ്, ഇട, അംബിക, ഇരാവതി, സുധ, ദീക്ഷ എന്നിവരും സ്ഥാനങ്ങൾ ഹൃത്ത്, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, പൃഥിവി, ജലം, തേജസ്, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, തപസ് എന്നിവയും ആയിരുന്നു. ശ്ലോകം 6. രുദ്രാഭിസൃഷ്ടഭയദാകൃതിരുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയഭീതചേതാ മാമാ പ്രജാസൃജതപശ്ചരമംഗളായേതി ആജഷ്ടതം കമലഭൂർഭവതീരിതാത്മാ.
രുദ്രനാൽ സൃഷ്ടിക്കപ്പെട്ട ഭയങ്കര സ്വരൂപികളായ രുദ്രന്മാരുടെ സംഘത്താൽ മൂന്ന് ലോകങ്ങളും നിറയുന്നത് കണ്ട് ഉള്ളിൽ ഭയമുദിച്ച ബ്രഹ്മാവ് അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവനായിട്ട് രുദ്രനോട് പ്രജകളെ സൃഷ്ടിക്കരുത്, സൃഷ്ടിക്കരുത്, ലോകക്ഷേമത്തിനായി തപസ്സനുഷ്ഠിച്ചാലും എന്നിങ്ങനെ പറഞ്ഞു. ശ്ലോകം 7.
തസ്യാദസർഗരസികസ്യ മരീചിരത്രിസ് തത്രാംഗിരാക്രതുമുനി പുലഹ പുലസ്ത്യ അംഘാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസ.
അനന്തരം അപ്പോൾ സൃഷ്ടികർമ്മത്തിൽ താൽപ്പര്യം ജനിച്ച ബ്രഹ്മാവിന്റെ അംശത്തിൽ നിന്ന് മരീചി, അത്രി, അംഗിരസ്, ക്രതു, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ എന്നിവരും അങ്ങയുടെ പാദദാസനായ ഭഗവാൻ ശ്രീ നാരദ മഹർഷിയും ജനിച്ചു. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായി ജനിച്ച 10 മഹർഷിമാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മരീചി മനസ്സിൽ നിന്നും, അത്രി നേത്രത്തിൽ നിന്നും, അംഗിരസ് മുഖത്തിൽ നിന്നും, ക്രതു കരത്തിൽ നിന്നും, പുലഹൻ നാഭിയിൽ നിന്നും, പുലസ്ത്യൻ കർണത്തിൽ നിന്നും, ദക്ഷൻ പെരുവിരലിൽ നിന്നും, നാരദൻ മടിയിൽ നിന്നുമാണത്രേ ജനിച്ചത്. ആദ്യം പറഞ്ഞ 7 പേരാണ് സപ്തർഷികളെന്ന് അറിയപ്പെടുന്നത്. ശ്രീ നാരദശ ഭഗവാൻ എന്ന സംബോധനയായും ഒരു പാഠമുണ്ട്. ശ്ലോകം 8.
ധർമാദികാനഭിസൃജന്നതകർദമം ച വാണീം വിധായ വിതിരങ്കജസങ്കുലോഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈർ ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ.
പിന്നീട് ധർമ്മദേവൻ മുതലായവരെയും കർദമ പ്രജാപതിയെയും സൃഷ്ടിച്ച ബ്രഹ്മാവ് സരസ്വതി ദേവിയെ സൃഷ്ടിച്ചിട്ട് കാമപരവശനായി തീർന്നു. അങ്ങയാൽ ജ്ഞാനം നൽകപ്പെട്ടവരും സനകൻ, ദക്ഷൻ തുടങ്ങിയവരുമായ പുത്രന്മാരാൽ ഉദ്ബോധിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തമോ ഗുണം വെടിഞ്ഞ് തന്റെ കാമപാരവശ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. പിന്നീട് ബ്രഹ്മാവ് സൃഷ്ടിച്ചത് ധർമ്മദേവൻ, അധർമ്മം, മൃത്യു, കർദമൻ എന്നിവരെയായിരുന്നു. പിന്നീട് തന്നാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടവളെങ്കിലും സരസ്വതീ ദേവിയിൽ ബ്രഹ്മാവിന് അഭിനിവേശമുദിച്ചു. എന്നാൽ സ്വന്തം പുത്രിയെ കാമിക്കുന്നത് നിന്ദ്യമാണെന്ന് സ്വപുത്രന്മാരാൽ തന്നെ ഉപദേശിക്കപ്പെട്ട അദ്ദേഹം ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. ശ്ലോകം 9.
വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യ കുർവന്നിജാനനഗണാ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധ്യമപ്രാപ്തുവംസ്തവ പദാംബുജമാശ്രിതോഭൂത്.
നാൻമുഖനായ ഈ ബ്രഹ്മാവ് അനന്തരം വേദങ്ങളെയും പുരാണ ഗണങ്ങളെയും വേദാംഗങ്ങളായ സകല വിദ്യകളെയും തന്റെ മുഖങ്ങളിൽ നിന്ന് സൃഷ്ടിക്കുന്നവനായിട്ട് ആ വിദ്യകളെ തന്റെ പുത്രന്മാരിൽ സ്ഥാപിച്ച ശേഷം പ്രജാസൃഷ്ടിയുടെ അഭിവൃദ്ധിയെ പ്രാപിക്കാതെ തന്നെ അങ്ങയുടെ പാദപത്മങ്ങളെ ആശ്രയിച്ചവനായി. ബ്രഹ്മാവിന്റെ മുഖങ്ങളിൽ നിന്നാണത്രേ വേദങ്ങളടക്കമുള്ള എല്ലാ വിദ്യകളും ഉത്ഭവിച്ചത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ യഥാക്രമം ബ്രഹ്മാവിന്റെ പൂർവദക്ഷിണ പശ്ചിമോത്തര മുഖങ്ങളിൽ നിന്നത്രേ ഉത്ഭവിച്ചത്. ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം, സ്ഥാപത്യം എന്നീ ഉപവേദങ്ങളും ആ ക്രമത്തിൽ നാല് മുഖങ്ങളിൽ നിന്ന് സൃഷ്ടങ്ങളായി. കൂടാതെ ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം എന്നീ 6 വേദാംഗങ്ങളും മീമാംസ, ന്യായവിസ്താരം, പുരാണം, ധർമ്മശാസ്ത്രം എന്നീ ഉപാംഗങ്ങളും എല്ലാം അടങ്ങിയ വിദ്യകൾ ബ്രഹ്മമുഖങ്ങളിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചു. രാമായണം, മഹാഭാരതം എന്നിവ ഇതിഹാസങ്ങളും ബ്രാഹ്മം, പാത്മം, വൈഷ്ണവം, ശൈവം, ഭാഗവതം, നാരദം, മാർക്കണ്ഡം, വാനം, ഭവിഷ്യം, ബ്രഹ്മവൈവർത്തം, ലിംഗം, വരാഹം, സ്കാന്തം, വാമനം, കൗർമം, മാത്സ്യം, സൗപർണം, ബ്രഹ്മാണ്ഡം എന്നീ 18 പുരാണങ്ങളുമാണ്. ഇവയെല്ലാം ചേർന്നതാണ് അഞ്ചാം വേദമെന്ന് അറിയപ്പെടുന്നത്. 18-ലധികം ഉപപുരാണങ്ങളുമുണ്ട്. ബ്രഹ്മാവ് ഇവയെല്ലാം സൃഷ്ടിച്ച് പുത്രന്മാരെ ഏൽപ്പിച്ചു. എന്നാൽ പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടാതെ കണ്ട അദ്ദേഹം ഒട്ടും തന്നെ സന്തുഷ്ടനാകാതെ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ശ്ലോകം 10.
ജാനുന്നുപായമത ദേഹമജോ വിഭജ്യ ശ്രീം പുംസഭാവമപ ജന്മനു തദ്വദോഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയസ്ത്വം ഗോവിന്ദ മാരുതപുരേശ നിരുന്ധിരോഗാൻ.
അനന്തരം അങ്ങയുടെ അനുഗ്രഹം നിമിത്തം പ്രജാസൃഷ്ടി അഭിവൃദ്ധിക്കുള്ള ഉപായം അറിയുന്നവനായ ബ്രഹ്മാവ് തന്റെ ശരീരത്തെ രണ്ടായി പകുത്തിട്ട് മനുവിന്റെയും അദ്ദേഹത്തിന്റെ പത്നിയായ ശതരൂപയുടെയും രൂപത്തിൽ സ്ത്രീയും പുരുഷനുമായിരിക്കുക എന്ന നിലയെ പ്രാപിച്ചു. അവർ വഴിയായി മനുഷ്യവംശങ്ങളെ വർദ്ധിപ്പിക്കുന്ന അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ രോഗങ്ങളെ തടഞ്ഞു നിർത്തേണമേ. മാനസ സൃഷ്ടി കൊണ്ട് പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടുകയില്ലെന്ന് കണ്ട ബ്രഹ്മാവ് ഭഗവാനെ ശരണം പ്രാപിച്ചപ്പോൾ ലഭിച്ച ജ്ഞാനം കൊണ്ട് തന്റെ ദേഹം തന്നെ രണ്ടായി വിഭജിച്ച് സ്വയംഭുവ മനുവായും പത്നിയായ ശതരൂപയായും ജന്മമെടുത്തു. സ്ത്രീ പുരുഷ സംയോഗം കൊണ്ട് പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടുത്താമെന്നതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച ജ്ഞാനം. ആദ്യത്തെ മന്വന്തരത്തിന്റെ അധിപനായിരുന്നത് സ്വയംഭുവ മനുവായിരുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.